ഹായ്, എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല നല്ല വിശേഷങ്ങളായിരിക്കും. എല്ലാവർക്കും നല്ല നല്ല വിശേഷങ്ങളായിരിക്കട്ടെ ലൈഫിൽ. അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നു. ഇപ്പോൾ 2 ദിവസം എൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് അമ്മ വീട്ടിൽ പോയി. അച്ഛന് കടയായതുകൊണ്ട് അച്ഛന് വന്ന് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം പിന്നെ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ, പാചകം ചെയ്ത് കഴിക്കാനൊന്നും അച്ഛനറിയില്ല. അങ്ങനെ അമ്മ പോയി. പോയപ്പോൾ ചെറിയൊരു വിഷമം. 2 ദിവസം ഞങ്ങളുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും കൂടെ ഒരു നല്ലൊരു സന്തോഷം ആയിരുന്നു. അങ്ങനെ അമ്മ അങ്ങനെ വന്ന് നിൽക്കാറില്ല, കടയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അമ്മ വന്ന് നിൽക്കാറേ ഇല്ല. വന്നാലും ഉടനെ അച്ഛനും അമ്മയും തിരികെ പോവും. അങ്ങനെ അപൂർവമായിട്ടാണ് ഇങ്ങനെ 2 പ്രാവശ്യവും കൊണ്ടാണ് ആകെ അമ്മ ഇവിടെ വന്ന് നിന്നിട്ടുള്ളത്, കാല് വയ്യാതായിട്ട്. ഇപ്പോൾ സുഖമായി, ഒരുപാട് സുഖമായി. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കൊക്കെ നന്ദിയുണ്ട്, ദൈവത്തോട് നന്ദിയുണ്ട്. അങ്ങനെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെയൊക്കെ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഇത്തിരി നേരത്തെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഇത്തിരി മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ റബ്ബർ എല്ലാവർക്കും അറിയാമോ എന്തോ, റബ്ബർ ഷീറ്റൊക്കെ ജോലി ചെയ്ത് കിട്ടുന്ന, എന്ന് വെച്ചാൽ റബ്ബർ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം റബ്ബർ വെട്ടുന്നതൊക്കെ സമയമാണ്. പിന്നെ ഇന്നലെ അമ്മയെ കൊണ്ട് ചെക്കപ്പിന് പോയ വഴിക്ക് ഞാൻ പുതിയ 2-3 അതിഥികളെ വാങ്ങിച്ച് കാണിച്ചു തരാമേ. ഇതിൽ കിടക്കുന്ന ആ പച്ച കളറ് മീൻ, ഇത് പച്ച അല്ല, വേറെ കളറ് കണ്ടോ, വെറൈറ്റി കളറാണ്. ഞാനീ മജന്ത കളറൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ മീൻ. നല്ല ഭംഗിയുണ്ട്. എൻ്റെ കയ്യിൽ നേരത്തെ ഒരു വർഷത്തോളം ഞാനൊരു ഫൈറ്ററിനെ വളർത്തി. അപ്പോൾ 2-3 ദിവസം ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അതിന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റാതെ തിരികെ വന്നപ്പോൾ അത് ചത്തുപോയി. അങ്ങനെ ഇന്നലെ അമ്മ ചെക്കപ്പിന് കൊണ്ടുപോയിട്ട് തിരികെ വന്നപ്പോഴത്തേനും അവിടെ നിന്ന് അക്വേറിയത്തിൽ കയറി വാങ്ങിയതാണ്. കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വെറൈറ്റി കളറല്ലേ, പച്ച, മജന്ത, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഹോബികളാണ് കാണും. പക്ഷികൾ, മൃഗങ്ങൾ, പട്ടി, പൂച്ച, അതിനെയൊക്കെ വളർത്തുന്നത്, കോഴി, പിന്നെ എന്താന്ന് പറയുക ആട്, ഇങ്ങനെയൊക്കെ വളർത്തുന്നത് ഇഷ്ടമുണ്ടാവും. കിളികൾ, പിന്നെ അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ മീനിനെയൊക്കെ വളർത്തുന്നതാണ് കേട്ടോ. ഇതാകുമ്പോൾ വലിയ റിസ്ക് ഇല്ല. പട്ടിയും പൂച്ചയൊക്കെ വളർത്തിയാൽ ഭയങ്കര റിസ്ക് അല്ലേ, അതുകൊണ്ട് ഇതാണ് എനിക്കിഷ്ടം. പിന്നെ മക്കൾക്കൊക്കെ ഇതാണ് ഇഷ്ടം. വെറൈറ്റി കളറും അതൊരു പ്രത്യേക ഭംഗിയല്ലേ മീനൊക്കെ കാണുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ സമയത്തെ ഒരു ആക്സിഡൻറ്റ് കണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി, 18 വയസ്സായില്ല കേട്ടോ. 18 വയസ്സായോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുട്ടിക്ക് ലൈസൻസ് ഇല്ല.
മെഡിക്കൽ സ്റ്റോറിൽ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് ബൈക്ക് എടുത്തിട്ട് പോയതാണ്. വീട്ടിൽ നിന്നും ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ മെഡിക്കൽ സ്റ്റോറ് അപ്പോൾ സ്റ്റോർ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടി പോയത്. പക്ഷേ അത് കുറച്ച് നടന്നു പോകുന്നുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ മുതിർന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോകാമായിരുന്നു. പക്ഷേ ഈ കുട്ടിയാണ് ബൈക്ക് എടുത്തിട്ട് പോയത്. പോയി ആക്സിഡൻ്റായി. കാല് എണീക്കാൻ വയ്യാത്ത രീതിയിൽ അത്രയും മുറിവായിപ്പോയി. പക്ഷേ ഈ തൂക്കി ഇങ്ങനെ എടുത്ത സമയത്ത് ഭയങ്കരമായിട്ട് നിലവിളി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലിന് പൊട്ടലുണ്ടാവും, അതായിരിക്കും ഇത്രയും വേദന ആ കുട്ടി, അതായിരിക്കും ഇത്രയും കിടന്ന് കരഞ്ഞത്. അപ്പോൾ വീട്ടിൽ ഇരിക്കുന്ന രക്ഷിതാക്കൾ അറിയുന്നുണ്ടോ മക്കൾ എടുത്തുകൊണ്ട് പോകുന്നത്? അപ്പം എനിക്ക് ആ കുട്ടി വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവില്ല ബൈക്ക്. അപ്പം മെഡിസിൻ വാങ്ങണ കാര്യം പറഞ്ഞപ്പം ബൈക്ക് എടുത്തിട്ട് പോയതായിരിക്കാം. അപ്പം നമ്മൾ വിളിച്ചാലും നിൽക്കാതെ ഓടിയാൽ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ആക്സിഡൻ്റായി, കാലിന് പൊട്ടലുണ്ട്, തീർച്ചയായിട്ടും പൊട്ടലുണ്ടാകും. അത്രയ്ക്ക് വിളിയായിരുന്നു കൊച്ച്. അപ്പം ദയവ് ചെയ്ത് മക്കൾക്ക് ലൈസൻസ് ആവാതെ ആരും വാഹനങ്ങൾ കൊടുക്കരുത്. അപ്പം ലൈസൻസ് ആയിട്ട് ഓട്ടിക്കാൻ അത്ര വലിയ ഇതൊന്നും അല്ലല്ലോ, പ്രായമൊന്നും ആയിപ്പോയില്ലല്ലോ. 18 വയസ്സെന്ന് പറയുന്നത് അതത്രയും ഒരു ആവശ്യമായിട്ടുള്ളൊരു ഏജാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മതി വണ്ടി ഓടിക്കുന്നത്. ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും ആ കുട്ടിക്കൊന്ന് എണീറ്റ് നടക്കാൻ പറ്റുക? അതിനെന്തെല്ലാം ഇപ്പം സ്കൂളൊക്കെ തുറന്ന സമയമായിരിക്കും. എനിക്ക് ലൈസൻസ് ഇല്ലാത്ത കുട്ടിയാകുമ്പം മിക്കവാറും പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടിയായിരിക്കും. 10-17 വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പ്ലസ് ടു എന്നൊക്കെ പറയുമ്പം ഇനിയൊക്കെ ഭയങ്കരമായിട്ട് പഠിക്കാനുള്ള സമയമായിരിക്കുമല്ലോ. സ്കൂൾ തുറന്ന് ഇനി ഒരു 3 മാസത്തോളമെങ്കിലും ആ കുട്ടിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരുമായിരിക്കാം. അതിൻ്റെ പഠിക്കാനുള്ള സമയങ്ങളാണ് ഇങ്ങനെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു അശ്രദ്ധ കാരണം എന്തെല്ലാം ലൈഫിൽ കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നു അല്ലേ? അത് മക്കൾക്ക് പറഞ്ഞാൽ മക്കൾക്ക് മനസ്സിലാവില്ല. അവർക്ക് വണ്ടി ഓട്ടിക്കണം എന്നുള്ള ആ ഒരു വെപ്രാളം. പക്ഷേ പാരൻസിന് ലൈസൻസ് ആയില്ല, ആക്സിഡൻറ്റ് പറ്റും, അവരുടെ മക്കൾക്ക് എന്തെങ്കിലും പറ്റും എന്നുള്ളൊരു ടെൻഷൻ പാരൻസിന്. എന്നാൽ മക്കൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്ക് ഒന്ന് ചെറിയതായിട്ട് എന്ത് ചെയ്യുക, ഒന്നൊരു ഹീറോ ആവുക എന്നൊക്കെ ഉള്ളൊരു ലക്ഷ്യമായിരിക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye.